ഒരു പാവം പച്ചപ്പാവമായ ഒരു സ്ത്രീ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് മരണപ്പെട്ട ഒരു വിധവയായ ഒരു സ്ത്രീ, അവരുടെ ബോഡി ലാംഗ്വേജും സംസാര ശൈലിയൊക്കെ കണ്ടാലറിയാം വെറും പച്ചപ്പാവമാണ് ആ സ്ത്രീ. ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ അവസരം കിട്ടിയിട്ടില്ലാത്ത ഒരു സ്ത്രീ. അവർ സന്തോഷിക്കാനുള്ളൊരവസരം അവർക്ക് ലഭിക്കുകയാണ് അവരുടെ പെൺമക്കളിൽ കൂടി. ആ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി അവരൊരു ഉല്ലാസയാത്ര പോയി. അങ്ങനെ അവർ ആ ഉല്ലാസയാത്രയിലെ സന്തോഷത്തിനിടയിൽ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തു അവരുടെ തന്നെ കുടുംബാംഗങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ അയച്ചു കൊടുത്തു. പക്ഷേ അത് സമൂഹ മധ്യത്തിൽ അത് വൈറലായി. ഉടൻ നമ്മുടെ ഒരു മുസ്ലിയാർ സടകുടഞ്ഞെഴുന്നേറ്റു. പരസ്യമായി അവരോട് പറഞ്ഞു, നിങ്ങൾ മൂലക്ക് പോയിരുന്ന് ദിക്റ് ചൊല്ലിക്കൂന്ന്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഇങ്ങനെയുള്ള ധാരാളം സ്ത്രീകളുണ്ടാവും. വർഷങ്ങൾക്ക് മുമ്പ് ചെറുപ്പത്തിലെ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയ സ്ത്രീകൾ, പിന്നീട് അവ പിന്നീട് അവർ വിവാഹം കഴിച്ചിട്ടുണ്ടാകില്ല. അവരുടെ സന്തോഷം എന്ന് പറയുന്നത് അവരുടെ മക്കളായിരിക്കും. ആ മക്കളുടെ ഒരു ലോകത്തായിരിക്കും അവരുടെ ജീവിതം. അവരുടെ എല്ലാ സന്തോഷങ്ങളും പണയം വെച്ചുകൊണ്ടായിരിക്കും അവർ മക്കളെ വളർത്തിയിട്ടുണ്ടാവും. ആ പാവം സ്ത്രീ ശരിയാണോ തെറ്റാണോ ചെയ്തത് എന്ന ചർച്ചയ്ക്കെന്നെ പ്രസക്തിയില്ല. ഇനി നമ്മളൊക്കെ തെറ്റാണെന്ന് സമ്മതിക്കുന്ന ചില തെറ്റുകളുണ്ടല്ലോ. മദ്യപാനം, കഞ്ചാവ് വിൽപ്പന, എം ഡി എം വിൽപ്പന, അതുപോലെ തന്നെ സെക്സ് ചാറ്റ്, നഗ്ന ചിത്രങ്ങൾ പരസ്പരം പിന്നെ വാട്സപ്പിൽ മറ്റും അയച്ചു കൊടുക്കുക, സ്ത്രീകൾ പെൺകുട്ടികൾ അന്യപുരുഷന്മാരുടെ കൂടെ ഇറങ്ങിപ്പോവുക, ഇതൊക്കെ നടമാടുന്ന സംഭവങ്ങളാണല്ലോ. ഇതെല്ലാവരും അംഗീകരിക്കുന്ന തെറ്റുകളാണ്. ഈ തെറ്റ് നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി അല്ലെ മുസ്ലിയാരുടെ കുടുംബത്തിൽപ്പെട്ട സ്വന്തം പിന്നെ സ്വന്തക്കാരിയായ ഒരു പെണ്ണ് ചെയ്താൽ നമ്മളെന്താ ചെയ്യുക? ഒരു ഈച്ച പോലും ഒരു പൂച്ച പോലും അറിയാതെ അത് പരിഹരിക്കുകയല്ലേ ചെയ്യുക. അതിൽ നിന്ന് ആ പെൺകുട്ടിയെ ആൺകുട്ടിയെ പിന്തിരിപ്പിക്കുകയല്ലേ ചെയ്യുക ചെയ്യുക. അത് നമ്മൾ പരസ്യമായി പ്രസംഗിച്ച് ജനങ്ങൾ അറിയിക്കും? ഒരിക്കലും അറിയിക്കില്ല. നമ്മുടെ തന്നെ അടുത്ത ബന്ധുക്കളെപ്പോലും നമ്മൾ അറിയിക്കാതെ അത് പരിഹരിക്കാൻ ശ്രമിക്കും. അതല്ലേ സ്നേഹം? നമ്മൾ അവരോട് സ്നേഹമുണ്ടെങ്കിൽ അതാ നമ്മൾ ചെയ്യുക. എന്നാൽ ഈ മുസ്ലിയാർ ഈ സ്ത്രീയോട് ഒരു പണ്ഡിതനിക്ക് സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ആയിരുന്നു ചെയ്യേണ്ടത്. അത് അദ്ദേഹത്തിൻ്റെ വീക്ഷണം തെറ്റാണെങ്കിൽ പോലും പക്ഷെ അദ്ദേഹം ചെയ്തത് എന്താണ്? പരസ്യമായി ആ സ്ത്രീയോട് മൂലക്കിരിക്കാൻ പറഞ്ഞു. ഇത് ശകാരിക്കലാണ്, ഇത് ഭീഷണിപ്പെടുത്തലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അദ്ദീനു അന്നസീഹ, ദീൻ എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്. അപ്പോൾ സഹാബികൾ ചോദിച്ചു, ലിമൻ യാ റസൂലല്ലാ, ആരോടുള്ള ഗുണകാംക്ഷയാണ് അള്ളാഹുവിൻ്റെ റസൂലെ? അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലില്ലാഹി വലി കിതാബിഹി വലി റസൂലിഹി വലി അഇമ്മത്തിൽ മുസ്ലിമീന വ ആമ്മത്തിഹിം. അള്ളാഹുവിനോട്, അള്ളാഹുവിൻ്റെ കിതാബിനോട്, റസൂലിനോട്, പിന്നെ മുസ്ലിങ്ങളിലെ ഭരണാധികാരികളോട്, പൊതുജനങ്ങളോടുള്ള ഗുണകാംക്ഷയാണ് നസീഹത്ത് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇപ്പം സലഫു സ്വാലിഹികളിൽപ്പെട്ട മഹാന്മാർ പറഞ്ഞത്, നസീഹത്ത് ചെയ്യുന്ന വ്യക്തിയും, അതായത് വായിൽ ഉപദേശകനും ആ തെറ്റ് ചെയ്ത ആളുടെ ഇടയിൽ വേറെ മൂന്നാമതൊരാൾ പാടില്ല.
എന്നിട്ട് ഇമാം ഇബ്നു റജബ് അദ്ദേഹത്തിന്റെ ജാമിയുൽ ഉലൂം എന്ന ഗ്രന്ഥത്തിൽ പറയാണ്, വമൻ വഅലഹു അലാ റുഊസിന്നാസി, ജനമധ്യത്തിൽ ഒരാൾ മറ്റൊരാളെ ഉപദേശിച്ചാൽ, ജനമധ്യത്തിൽ വെച്ച് ഒരാൾ മറ്റൊരാളുടെ തെറ്റിനെ തിരുത്താൻ വേണ്ടി ഉപദേശിച്ചാൽ, ഫഇന്നമാ വബ്ബഹു, അവൻ സത്യത്തിൽ ആ ഉപദേശിക്കപ്പെട്ടയാളെ ശകാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയുമാണ് ചെയ്തത്, ശകാരിക്കുകയാണ് ചെയ്തത്, ഉപദേശിക്കുകയല്ല ചെയ്തതെന്ന് ഇമാം ഇബ്നു റജബ് അദ്ദേഹത്തിന്റെ ജാമിയുൽ ഉലൂമിൽ രേഖപ്പെടുത്തുകയാണ്. സത്യത്തിൽ ഇസ്ലാമിലെ ഉപദേശം എങ്ങനെയാണ്? ബിൽ മൗഇലത്തിൽ ഹസന എന്നാണ്. വൽ മൗഇലത്തിൽ ഹസന, സതുപദേശമാണ്. ഇത് സതുപദേശമാണോ? ഇത് ശകാരിക്കലാണ്.